Mohanlal ഇനെ മാതിരിയൊരു ആർട്ടിസ്റ്റ് പോകുമ്പോൾ ഒരു പട്ടാളക്കാരൻ ഒരു ബാഗൊക്കെ നടന്നു പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് മൂപ്പർ ചോദിക്കും കയറുന്നു, കയറ്റി കൊണ്ടുപോകുന്ന അനുഭവം നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് നമ്മൾ.
ഉം. ഉം. ഉം.
ഞാൻ ചോദിക്കലുണ്ട്, ഞാനത് പിടിച്ചിട്ട് ഇടി കൊടുത്ത്, ഏയ് കണ്ണൻ വേണ്ടത് അയ്യേ, അയാൾ പറയട്ടെ, അയാൾ എന്തെങ്കിലും പറയട്ടെ എന്ന് പറയും.
ഉം.
അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കുക, നമ്മളെ ശ്രദ്ധിക്കണ്ട എന്ന് പറയുന്ന ഒരാളാണ്. പൊടിയെന്നുള്ള പടം നടക്കുമ്പോൾ ഓമക്കായ കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് പിണങ്ങി പിണങ്ങി മൂപ്പര് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ പിണങ്ങിയിരിക്കും.
പിണങ്ങി. ഷടാ ആ Mohanlal ഇൻ്റെ ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്ത ഒരാളാണ്.
അതെ അതെ,
ഇപ്പം ഇത് ഇപ്പോഴത്തെ ഒരു വിവാദം കണ്ടല്ലോ, ഒരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കയറി വിഷയം ഉണ്ടാക്കി ആകെപ്പാടെ ആ യൂണിഫോം ഇട്ട് അവിടെ ചെല്ലാൻ പാടില്ല, അതിനോടൊക്കെ യോജിക്കും. Mohanlal നല്ലൊരു ഒരു ഒരു കേണൽ പദവിയൊക്കെ കിട്ടിയ ആളല്ലേ, അപ്പം അങ്ങനെ ഒരു ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നതൊക്കെയാണ് യൂട്യൂബർ പറഞ്ഞേക്കുന്നത്. അതിനോട് എന്താണ് യോജിക്കുന്നത്?
അത് അയാളുടെ വിവരക്കേടാ, അത് ഈ പറഞ്ഞാളല്ലേ.
ഉം. ഉം.
കാരണം വെച്ചാൽ Mohanlal ഇന് യൂണിഫോം കൊടുത്തത് തന്നെ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അത് എവിടൊക്കെ അയാൾ ഉപയോഗിക്കണം എന്നുള്ള ഇന്ത്യൻ പട്ടാളത്തിന് അത്രയും സൗകര്യവും അത് കാണുമ്പോൾ തന്നെ ഇപ്പോൾ Mohanlal അവിടെ ഇട്ടുപോയി. ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കപിൽ ദേവിനായാലും Mohanlal ഇനായാലും അങ്ങനെ കേരള ഇന്ത്യയിലത്തെ പ്രമുഖന്മാരായിട്ടുള്ള ആൾക്കാർക്ക്, അതും ടെറിട്ടോറിയൽ ആർമിയാണ് അവർ. ടെറിട്ടോറിയൽ ആർമി എന്ന് പറഞ്ഞാൽ തന്നെ ഈ കഷ്ടപ്പാടുകൾ, വെള്ളപ്പൊക്കം, തീപിടുത്തം, അതേമാതിരി ഇങ്ങനെ ദുരിതങ്ങൾ പിടിച്ച സ്ഥലങ്ങളിൽ പോയി ഹെൽപ്പ് ചെയ്യാനുള്ളൊരു പട്ടാള. അത് യൂണിഫോം അല്ലാതെ പിന്നെ അവിടെ മുണ്ട് ഷർട്ടും കുത്തിയിട്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റും.
അല്ല, ഇത് പറയാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള ഒരാൾ പിന്നെ കണ്ണൻ ചേട്ടൻ. കാരണം അദ്ദേഹത്തെ യൂണിഫോമിലിട്ട് ഒരുപാട് പടങ്ങൾ അഭിനയിപ്പിച്ചിട്ടുള്ള ഇത്തരത്തിലൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അടുത്തെറിഞ്ഞ ഒരാളല്ലേ, ഒരു പട്ടാളക്കാരി ചെയ്യുന്ന.
അടുത്തറിയാന്നല്ല, അതല്ലല്ലോ ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഞാൻ പലപ്പോഴും ഞങ്ങളിപ്പോൾ പിന്നെ കുരുക്ഷേത്രമൊക്കെ ചെയ്യുന്ന സമയത്ത് കിലോമീറ്ററുകളോളം ഞങ്ങൾ യാത്ര ചെയ്യണം ഒരു ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക്. പലപ്പോഴും കഷ്ടം തോന്നിയിട്ടുണ്ട്. Mohanlal ഇനെ മാതിരിയൊരു ആർട്ടിസ്റ്റ് പോകുമ്പോൾ ഒരു പട്ടാളക്കാരൻ ഒരു ബാഗൊക്കെ നടന്നു പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് മൊബൈൽ ചോദിക്കും കയറുന്നു, കയറ്റി കൊണ്ടുപോകുന്ന അനുഭവം നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ ഇപ്പോൾ വെയിലത്ത് അതോടൊക്കെ കുരുക്ഷേത്രം ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് കാർഗിലൊക്കെ ഭയങ്കര വെയിലായിരിക്കും.
ഉം.
അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴേ ഇയാളിങ്ങനെ റോട്ടിൽ കൂടെ ഒരു വലിയ ഭാരമൊക്കെ തൂക്കി നടന്ന് ഇയാൾക്കത് ശീലമുള്ളൊരു കാര്യമാണ്.
ഉം.
പക്ഷെ Mohanlal അത് കാണാൻ പറ്റില്ല.
ഉം. ഉം.
Mohanlal പറഞ്ഞത് അയാളും കൂടി കയറ്റുക, നമ്മുടെ വണ്ടി എന്തായാലും അങ്ങോട്ട് പോവുമല്ലേ എന്ന് പറയുന്നൊരു മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഈ അദ്ദേഹത്തിന് എന്തൊരു യോഗ്യനാ, അതല്ലാതെ ഇവിടെ വന്നിട്ട് യൂണിഫോം ഇട്ട് കാട്ടിക്കൂട്ടലല്ല.
ഉം.
അതുകൊണ്ട് അയാൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് പട്ടാളത്തിലെ സേവനത്തിന് വേണ്ടി വന്നൊരു വ്യക്തിയാണ്.
ഉം.
ഇന്നും അയാൾ ഒരു പട്ടാള ഇതിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പട്ടാളക്കാരന് എത്രത്തോളം താല്പര്യമുണ്ടോ അതനുസരിച്ച് അയാൾ ആ ക്യാമ്പിലും കാര്യങ്ങളിലും പോകുന്നൊരു വ്യക്തിയാണ്. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യും അദ്ദേഹം.
ഉം.
അവിടുത്തെ ഒരു ബോർഡറിലെ ഒരു ക്യാമ്പിലുള്ള മലയാളികൾക്ക് Mohanlal ഇനെ മാതിരിയുള്ള വ്യക്തികളെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലം അവർ ഫ്രീ ആയിട്ട് യുദ്ധം ചെയ്യും. അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം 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 ഉം.
അതടക്കം ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്.
ഉം.
പിന്നെ അദ്ദേഹത്തിന് യൂണിഫോം ഇട്ടാൽ എന്തായാലും പ്രത്യേകത ഇതിലുള്ള അത് അത് യഥാർത്ഥ സ്നേഹമാണ് അയാൾ കാണിക്കുന്നത്, Mohanlal കാണിക്കുന്നത്.
ഉം. ഉം.
അയാൾ ഇന്നിപ്പോൾ മറ്റുള്ള സാധാരണ പട്ടാളക്കാരനെക്കാട്ടിലും ഏറ്റവും അർഹനായിട്ടുള്ള ഒരാളാണ് Mohanlal.
ഉം.
ഞാൻ അനുഭവസ്ഥനാണ്. ഇപ്പോൾ ഒരു യാത്രകൾ ഇഷ്ടമായി ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കൂടെ തന്നെ, കാരണം ഇപ്പോൾ നയൻറ്റീൻ സെവൻറ്റി വൺ എന്നുള്ള പടത്തിന് ഒന്നര മാസത്തോളം ഞാനും അദ്ദേഹം മാത്രമേ ഉള്ളൂ യാത്ര.
പുള്ളിയോടൊപ്പം പോയിട്ടുണ്ട്. ഉം. ഉം.
ഞങ്ങൾ ജയ്പൂർ പോകുന്നു, ജയ്പൂർ പോയിട്ട് അവിടെ താമസിക്കുന്നു. അത് രണ്ട് ദിവസം അവിടെ താമസിച്ച് കഴിഞ്ഞ് ജയ്പൂരിൽ നിന്ന് ഞങ്ങൾ ഏഴ് എട്ട് മണിക്കൂർ ഒരു കാറിൽ യാത്ര ചെയ്തിട്ട് സൂരജ് ഘട്ടിൽ പോകുന്നു. സൂരജ് ഘട്ടിൻ്റെ സ്ഥലം തോന്നുന്നു, അവിടെ പോകുന്നു. അവിടുന്ന് ഡെയിലി ഒന്നേ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ യാത്ര ചെയ്ത് ലൊക്കേഷനിൽ പോകണം. ഞാനും അദ്ദേഹം മൂപ്പരൊരു അസിസ്റ്റൻറ്റ് മാത്രമേ ഇരിക്കുക വണ്ടിയിൽ.
ഉം.
തിരിച്ച് ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് മാനേജറോട് ചോദിക്കും, കണ്ണൻ്റെ കഴിഞ്ഞില്ലേ, ഞാൻ കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് കൊണ്ടുപോരും.
ഉം.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തു. അതിൽ പല സ്വഭാവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരെ മാതിരി ഇത്രയും അർഹനായിട്ടുള്ള ഒരാളില്ല ആ കാലത്തിൽ.
ഉം. ഉം.
അത്രയൊരു വല്ലാത്തൊരു മനസ്സാണ് അദ്ദേഹത്തിൻ്റെ.
ലെഫ്റ്റ് കേണൽ എന്നുള്ള പദവി അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്.
അർഹതപ്പെട്ട അതിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കണം. അയാൾക്കൊരു പെൻഷൻ എന്ന് പറഞ്ഞ സാധനം ഇല്ല. അയാളുടെ മനസ്സ് അത്രയും അത് നമുക്ക് ഓരോ വർത്തമാനത്തിലും അറിയാം. പിന്നെ ജീവിതത്തിൽ ഇന്ന് ഇത്ര യാത്ര ചെയ്തിട്ട് ഒരാളെ കുറ്റം പറയണ കേൾക്കാത്ത ഒരാളാണ്, പറയില്ല.
പറയത്തില്ല.
നമ്മൾ പറഞ്ഞതിനെ അത് വിടൂ, നമുക്കത് നോക്കണ്ട, വേറെ എന്തെങ്കിലും സംസാരിക്കാം എന്ന് പറയുന്ന ഒരാളാണ്. അതെനിക്ക് എന്താ അറിയില്ല, ഞാൻ പലപ്പോഴും
ഈ ഇതേ ഞാൻ ഞാൻ അത് കുറ്റം പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് ചോദിക്കുവാണ്. ഈ യൂട്യൂബർ പയ്യൻ ഒരുപാട് തവണ ഒരുപാട് ഇദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്ത് വിമർശനാത്മകമായിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടായിരിക്കുമോ?
ഇപ്പോഴും അയാൾ പറയും, അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ, ആ അയാൾ പറയട്ടെ.
ആ ആ പറയുന്നുണ്ട്, അറിയുന്നുണ്ട്.
നമ്മൾ ഞാൻ ചോദിക്കലുണ്ട്, ഞാൻ അത് പിടിച്ചിട്ട് ഇടി കൊടുത്ത് ഏയ് കണ്ണൻ വേണ്ടത് അയ്യേ, അയാൾ പറയട്ടെ, അയാൾ എന്തെങ്കിലും പറയട്ടെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കുക, നമ്മളെ ശ്രദ്ധിക്കണ്ട എന്ന് പറയുന്ന ഒരാളാണ്.
ഉം ഉം ഉം
ഞാൻ കേട്ടിട്ടില്ല എന്നവരെ, കാരണം എന്നെക്കാൾ കൂടുതൽ നടക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ. എൻ്റെ ഒരു അനുഭവം വെച്ച് എന്തെങ്കിലും കോമഡികൾ ഒരാളെ പറ്റി പറയുന്നത് ഇഷ്ടമാണ്. അത് കുറ്റമായിട്ടല്ല, അയാളെക്കുറിച്ച് പറയാനും രസിക്കാനും ചിരിക്കാനും കഥ പറയാനും ഒരാളെ കളിയാക്കാൻ എന്ന് വെച്ചാൽ ഇഷ്ടമുള്ളവരെ, വെറുതെ കളിയാക്കല്ല, പറ്റിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പറഞ്ഞ് പറ്റിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരാളെ ദേഷ്യം പിടിപ്പിക്കുക എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമുള്ള ആൾക്കാരോട് അയാൾക്ക് വേദന തട്ടാത്ത രീതിയിലുള്ള കോമഡികളുണ്ട്.
ഉം ഉം.
അതിനല്ലാതെ കണ്ട് അദ്ദേഹം വരെ മറ്റിച്ച് ഒരാളെ കുറ്റം പറഞ്ഞ് എൻ്റെ ചെവിയിലും കേട്ടിട്ടില്ല. അയാൾക്കില്ലാത്തൊരു, ഞാൻ പലപ്പോഴും ഇരുന്നിട്ട് റീവൈൻഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അയാൾ സാറിന് ആരെങ്കിലും പറഞ്ഞു അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല ഒരാളെ കുറ്റം. ഈ ലൊക്കേഷനിൽ ഭക്ഷണത്തിനോ പിണങ്ങും, ഭക്ഷണമൊക്കെ ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ പിണ കൊച്ചുപിള്ളേരെ മാതിരി.
ഉം. പിണങ്ങും കൊച്ചു പിള്ളേരെ പോലെ
ഞാൻ പ ഒടിയെന്നുള്ള പടം നടക്കുമ്പോൾ ഓമക്കായ കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് പിണങ്ങി പിണങ്ങി മൂപ്പര് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ പിണങ്ങിയിരിക്കും.
പിണങ്ങി ചേടാ. ആ ഓമയ്ക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞു.
ആ ഓമക്കായ കിട്ടിയില്ല എന്ന്. അപ്പം ഞാൻ ഞങ്ങൾ അല്ല, ഞങ്ങൾ ചെല്ലുമ്പോൾ അതിൻ്റെ ബഹളമാണ്.
അത് കണ്ണേട്ടനോട് പറഞ്ഞായിരുന്നു, വേണമെന്ന് പറഞ്ഞു. ആ
ഓമക്കായ കിട്ടിയില്ല എന്നുള്ളത് ചെറിയ കാര്യം.
ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. നമ്മളെ മാതിരി കടയിൽ പോയിട്ട് വാങ്ങാൻ പറ്റില്ല.
ഉം.
നമ്മളൊരു ചെരുപ്പ് വാങ്ങി കൊടുത്താൽ ഇതന്നെ ചെരുപ്പ് എന്ന് പറഞ്ഞാൽ മൂപ്പര് ഇട്ടുകൊണ്ട് ഇറങ്ങണം. മൂപ്പർക്ക് പോയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. മൂപ്പരുടെ ഭാഗത്ത് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കി, മൂപ്പര് കടയിൽ പോയിട്ട് നമ്മൾ പറയണത് ഇന്ന് ഇറങ്ങിയാൽ ഏറ്റവും നല്ല സാധനം ഇതാട്ടാ എന്ന് പറഞ്ഞാൽ അതന്നെ മൂപ്പര് വിശ്വാസം.
ഉം. ഉം. അറിയത്തില്ല, പുറമെ
മലയാളികളുള്ളൊരു സ്ഥലത്ത് പോയിട്ട് എവിടെ പോയിട്ടാണ് മൂപ്പർക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുക മര്യാദയ്ക്ക്?
ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഒരു ഷർട്ടിട്ട് നോക്കി ലൂസും പാകവും നോക്കിയിട്ടിട്ടൊരു ട്രയൽ നോക്കിയിട്ട് എവിടുന്ന് ഇട്ടിട്ട് പോരാൻ പറ്റുക? ഒരു ചെരുപ്പ് നോക്കിയിട്ട് ഏത് കടയിൽ നിന്നാണ് മൂപ്പർക്ക് വാങ്ങാൻ പറ്റുക? മലയാളി ഉള്ള ദിക്കിന്, അല്ലാത്തൊരു ദിക്കില്ല എന്നറിയൂ. അപ്പം മൂപ്പര് വിഷമം ആലോചിച്ചു, നമ്മൾ പറഞ്ഞു തന്നെ ലോകം ഇന്ന കടയിൽ ഇന്നത് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടയിൽ പോയി കഴിക്കാനുള്ള പാകമില്ല. നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുത്താൽ അത് തന്നെ ഇന്ന് ഇന്ത്യയിലത്തെ ഏറ്റവും നല്ല ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക.
അന്ന് ഓമയ്ക്ക് മേടിച്ചു കൊടുത്തായിരുന്നു പിന്നെ
പിന്നെ അതൊക്കെ കൊടുത്ത് അതൊക്കെ സബ് ഇതൊക്കെ ആക്കി ഒരു ദിവസമൊക്കെ അങ്ങനെ പട്ടിണിയൊക്കെ കിടക്ക കിടത്തിയിരിക്കുക, കിടക്കും പറഞ്ഞാലും പിണങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ്.
കിടത്തി. ആ. അല്ല, നമ്മൾ സാധാരണ കേട്ട് Mammookka യ്ക്ക് ഇങ്ങനെയുള്ള സ്വഭാവം ഉണ്ടെന്നോ, ചെറിയ കൊച്ചു കുട്ടികളെ പോലെ.
ആ ഇപ്പം ഇത് നമുക്ക് പിന്നെ ദേഷ്യപ്പെടുന്നു തോന്നുന്നു, ഇത് ദേഷ്യപ്പെടുന്നില്ല, അത് വേണ്ട എനിക്ക് വേണ്ട.
ഉം. ഉം.
ഈ നമ്മളൊക്കെ വീട്ടിലുണ്ടല്ലോ ഒന്നും കഴിക്കാതിരിക്കുക, അതുമാതിരി മൂപ്പര് ഒന്നും കഴിക്കില്ല.
ശ്ശെടാ, വല്ല
അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണത്.
ഉം.
കാരണം പാവം തോന്നും. കാരണം ഞാനെന്നിട്ട് ചോദിക്കുകയും ചെയ്തു, ഒരു ഓമക്കായില്ലേ മനുഷ്യൻ ചോദിച്ചുള്ളൂ, ലോകത്തിന് വാങ്ങിക്കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ടില്ല? ഇല്ല കിട്ടാത്ത ഓസ്ട്രേലിയയിൽ കിട്ടണ പഴമൊന്നല്ല ചോദിച്ചത്, ഈ നാട്ടിൻപുറത്ത് എവിടെ പോയാലും കിട്ടൊരു ഓമക്കായ, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ ഏതെങ്കിലും വളപ്പ് പോയാൽ ആരും തരും. Mohanlal പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡ് കൊണ്ടുവന്നിട്ട് കൊടുക്കും, മരത്തോടെ കൊണ്ടുവന്ന് കൊടുക്കും, അത് മേടിച്ചു കൊടുക്കാൻ.
ആ മരത്തോടെ കൊണ്ടുവരും. ഉം.
അതെന്താ ചെറിയ ചെറിയ ശ്രദ്ധക്കുറവുകൾ, അതാണ് അദ്ദേഹത്തിൻ്റെ ഈ വാശി.
ഉം. ഉം. ഉം.
എനിക്ക് ശ്രദ്ധിക്കാൻ ആരുമില്ലല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ, പിണക്കം.
ഉണ്ട്.